നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. തമിഴ്നാട് ഹൊസൂരിനടുത്ത് ധർമ്മപുരിയിൽ ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിൽ മലപ്പുറം സ്വദേശികളായ രണ്ട് യുവാക്കൾ മരിച്ചു. പെരിന്തൽമണ്ണ രാമപുരം സ്വദേശി മേലേടത്ത് എം ബിൻഷാദ്, തിരൂർ പയ്യനങ്ങാടി മച്ചിഞ്ചേരി ഹൗസിൽ നംഷി എന്നിവരാണ് മരിച്ചത്. വിദേശ മദ്യക്കുപ്പിയിൽ അഴുകിയ പ്രാണിയെ കണ്ടെത്തിയ സംഭവത്തിൽ മദ്യ കമ്പനിയും ബീവറേജസ് കോർപ്പറേഷനും രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ ഉത്തരവ്. എടപ്പാൾ വട്ടംകുളം കുറ്റിപ്പാല സ്വദേശി ബാബു നൽകിയ പരാതിയിലാണ് നടപടി. കാലവർഷം ശക്തമായതോടെ ഏറനാട് താലൂക്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് നാൽപ്പത് കെട്ടിടങ്ങൾ സജ്ജമാക്കി. തഹസിൽദാരുടെ നേതൃത്വത്തിൽ കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. മാലിന്യക്കെട്ടായി സിവിൽ സ്റ്റേഷനിലെ ബോട്ടിൽ ബൂത്തുകൾ. ഭക്ഷണാവശിഷ്ടങ്ങളടക്കം പ്ലാസ്റ്റിക് കവറുകളിൽ കെട്ടി ബോട്ടിൽ ബൂത്തുകളിൽ തള്ളിയിരിക്കുകയാണ്. നാടുകാണി ചുരത്തിൽ റോഡിൽ വിള്ളലുണ്ടായതിനെ തുടർന്ന് ഗതാഗതം ഒറ്റവരിയാക്കി നിയന്ത്രണം ഏർപ്പെടുത്തി. സംസ്ഥാന അതിർത്തി എത്തുന്നതിന് രണ്ട് കിലോമീറ്റർ മുൻപും ജാറത്തിനും കള്ളലയ്ക്കും ഇടയിലാണ് റോഡിന്റെ മധ്യഭാഗത്ത് നിന്ന് അല്പം മാറി പതിനഞ്ച് മീറ്ററോളം നീളത്തിൽ വിള്ളൽ രൂപപ്പെട്ടത്. പതിറ്റാണ്ടുകളായുള്ള കാത്തിരിപ്പിന് വിരാമമാകുന്നു. തവനൂർ തിരുനാവായ പാലം യാഥാർത്ഥ്യമാവുന്നു. ജൂലൈ ഇരുപത്തിയാറിന് മന്ത്രി മുഹമ്മദ് റിയാസ് നിർമ്മാണോദ്ഘാടനം നിർവഹിക്കും. ചെട്ടിപ്പടി റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തിന് പച്ചക്കൊടി. അനിശ്ചിതത്വങ്ങളെല്ലാം നീങ്ങി ഉടൻ പ്രവൃത്തി തുടങ്ങുമെന്ന് K P A Majeed M L A അറിയിച്ചു. ജൂലൈ അവസാനമോ ഓഗസ്റ്റ് ആദ്യവാരമോ പണി ആരംഭിക്കും. റവന്യൂ ഗ്രാമപഞ്ചായത്ത് അധികൃതരിൽ നിന്ന് കൃത്യമായി ഉറപ്പ് ലഭിച്ചില്ല. മുണ്ടേരി നാരങ്ങാപ്പൊയിലിലെ ആദിവാസികൾ സമരം പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് മാറ്റി. കുന്നിടിച്ചിൽ നേരിടുന്ന തങ്ങളുടെ വീടുകൾക്കും തങ്ങൾക്കും സുരക്ഷയും സംരക്ഷണവും ഒരുക്കണമെന്നാവശ്യപ്പെട്ടാണ് നാരങ്ങാപ്പൊയിലിലെ ആദിവാസികൾ സമരം ആരംഭിച്ചത്. ആവേശം നിറച്ച് Pookkolathur C H M higher secondary സ്കൂളിലെ ക്ലാസ് ലീഡർമാരുടെ തെരഞ്ഞെടുപ്പ്. സോഷ്യൽ സയൻസ് അധ്യാപകൻ മെഹബൂബ് മാസ്റ്ററുടെ ആസൂത്രണ മികവിലാണ് കുട്ടികളിൽ പൗരബോധവും ജനാധിപത്യ മൂല്യങ്ങളും വളർത്തിയെടുക്കാൻ ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.